അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭയുടെ വളക്കുഴി ഡംപിംഗ് യാർഡിലെ മാലിന്യ സംസ്കരണ സംവിധാനം താറുമാറിലായതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. പ്രദേശത്ത് അസഹനീയമായ ദുർഗന്ധം വമിച്ചു തുടങ്ങിയതോടെയാണ് സ്ത്രീകൾ അടക്കമുള്ള പ്രദേശവാസികൾ പ്രതിഷേധവുമായി വളക്കുഴി ഡംപിംഗ് യാർഡിന് മുന്നിലെത്തിയത്.
ആറ് പതിറ്റാണ്ടായി muvattupuzha നഗരത്തിന്റെ മുഴുവൻ മാലിന്യവും പേറുന്ന ഈസ്റ്റ് കടാതിയിലെ വളക്കുഴി ഡംപിംഗ് യാർഡിലെ മാലിന്യ സംസ്കരണ സംവിധാനം താറുമാറായതോടെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്ത്. ഈസ്റ്റ് കടാതിയിലെ വളക്കുഴി ഡംപിംഗ് യാർഡിൽ നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അസഹ്യമായ ദുർഗന്ധം വമിച്ചു തുടങ്ങിയതോടെയാണ് സ്ത്രീകളടക്കമുള്ള പ്രദേശവാസികൾ പ്രതിഷേധവുമായി ഡംപിംഗ് യാർഡിന് മുന്നിലെത്തിയത്. നഗരത്തിലെ പൊതു റോഡുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും മറ്റും ശേഖരിക്കുന്ന ഭക്ഷണ മാലിന്യങ്ങൾ ഉൾപ്പെടെ നിക്ഷേപിക്കുന്നത് ഇവിടെയാണ്. എന്നാൽ കൃത്യമായ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്തുന്നതിന് നഗരസഭയ്ക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. അശാസ്ത്രീയമായ രീതിയിലാണ് നഗരസഭയുടെ ഡംപിംഗ് യാർഡിൽ മാലിന്യ സംസ്കരണം നടക്കുന്നതെന്നും ശുദ്ധവായു ശ്വസിക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണെന്നും നിരവധി തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
തികച്ചും ആ, അജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടുവന്ന് ശേഖരിക്കുന്നു എന്ന് പറയുകയും, എന്നാൽ വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്ന് പോലും വീടുകളിൽ വീടുകളിൽ പൈപ്പ് കമ്പോസ്റ്റ് ആ, ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കെ തന്നെ വീടുകളിൽ നിന്നും അജൈവ മാലിന്യങ്ങൾ അടു- ആ, ജൈവ മാലിന്യങ്ങൾ കളക്ട് ചെയ്തുകൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയിട്ട് ഇരിക്കുന്നതുകൊണ്ട് വളരെ മോശമായ രീതിയിൽ അന്തരീക്ഷം വളരെ ആ, ദുർ- ദുർഗന്ധപൂരിതമാണ്. നമുക്ക് ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് ഇവിടെ നമുക്ക് ജീവിക്കാൻ വയ്യാത്തൊരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. അധികാരികളുടെ ശ്രദ്ധയിലൊക്കെ ഞങ്ങൾ പെടുത്തിയിട്ടുള്ളതാണ്. എങ്കിൽ പോലും വളരെ മോശമായ രീതിയിൽ ഇന്നത്തെ സിറ്റുവേഷനിൽ ഈ മുനിസിപ്പാലിറ്റിക്കെതിരായിട്ടും ഈ ഡംപിംഗ് യാർഡിന്റെ ഇത്തരം അശാസ്ത്രീയ നടപടികൾക്കെതിരായിട്ടും ജനങ്ങളെ ഒരുമിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട സ്ഥിതിയാണുള്ളത്.
കഴിഞ്ഞ ഏപ്രിലിൽ ഡംപിംഗ് യാർഡിൽ ബയോമൈനിംഗ് ആരംഭിക്കുന്നതിന് കോടികൾ മുടക്കി കൂറ്റൻ യന്ത്രസാമഗ്രികൾ നാഗ്പൂരിൽ നിന്നെത്തിച്ചിരുന്നെങ്കിലും പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എസ് എം എസ് ലിമിറ്റഡാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ കാര്യക്ഷമമായ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്താൻ ഇതുവരെയും ആരംഭിച്ചിട്ടില്ലെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
ഭക്ഷണം കഴിക്കാൻ എടുത്താൽ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ്, കാക്ക, പട്ടി മുതലായ ജീവികൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തും കിണറിൻ്റെ മുകളിലും ഒക്കെ കൊണ്ടുവന്ന് ഇടുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ബാഡ് സ്മെല്ലെന്ന് വെച്ചാൽ വെരി വെരി ബാഡ് സ്മെല്ലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിയിലും ഒക്കെ പോയി, അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും നമ്മളെ വിവരാവകാശ കമ്മീഷനിലൊക്കെ പരാതി കൊടുത്തിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് വ്യക്തമായ ഒരു മറുപടിയല്ല അതിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ആവശ്യങ്ങളെ ധിക്കരിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാക്കകളും തെരുവ് നായ്ക്കളും ഡംപിംഗ് യാർഡിലെ മാലിന്യങ്ങൾ വീടുകൾക്ക് മുന്നിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും കൊണ്ടിടുന്നത് പ്രദേശത്തെ നിത്യക്കാഴ്ചയായി മാറിയിരിക്കുകയാണ്. നഗരസഭയുടെ നിഷ്ക്രിയത്വത്തിൽ പ്രതിഷേധിച്ച് നാളെ മുതൽ വളക്കുഴിയിലേക്ക് എത്തുന്ന മാലിന്യ സംഭരണ വാഹനങ്ങൾ തടയാനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News desk, Muvattupuzha news.
ഞാൻ എൻ്റെ ഓണം കളക്ഷനിലേക്ക് ഡെഫിനറ്റ്ലി ഇവിടുന്ന് കുറച്ച് എക്സ്ക്ലൂസീവ് ഐറ്റംസ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. So come, let's go and have a look. Onam കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്കായിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.